ഇന്ന് പെരുമായത്ത് വീട്ടിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ചട്ടിപ്പറമ്പ് കൊറിയർ ഓഫീസിൽ നിന്നുണ്ട് വിളിക്കുന്ന ഒരു കൊറിയർ ഉണ്ട് കൈപ്പറ്റണമെന്ന് പറഞ്ഞിട്ട്. ആദ്യം എവിടെ നിന്നാണെന്ന് മനസ്സിലായില്ല, പിന്നെ ചെന്നപ്പോഴാണ് മനസ്സിലായത് കോഴിക്കോടുള്ള elance അയച്ച കൊറിയറായിരുന്നു അത്. പ്ലസ് ടു ഡിഗ്രി ഒക്കെ കഴിഞ്ഞവർക്ക് C A, C M A, A C C A കോഴ്സുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന സെൻറ്ററാണ് elance എന്ന് പറയുന്നത്. യൂട്യൂബിൽ അവരേറ്റവും കൊളാബറേറ്റ് ചെയ്തതിൻ്റെ ഫലമായിട്ട് അവരയച്ചു തന്നൊരു സർപ്രൈസ് ഗിഫ്റ്റായിരുന്നു ഒരു കൊറിയറായിട്ട് അയച്ചിട്ടുണ്ടായിരുന്നത്. ഇനി എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതാണ് അവരുടെ ഗിഫ്റ്റ് എന്ന് പറയുന്നത്. വളരെ നല്ലൊരു ബോക്സിലായിരുന്നു. ആദ്യം തന്നെ ഒരു ലെറ്റർ ഉണ്ടായിരുന്നു, പിന്നെ ഒരു ഫ്ലാസ്ക് നമുക്ക് വെള്ളമൊക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ള, പിന്നെ ഒരു പെന്ന്, ഒരു ഡയറി, പിന്നെ ഒരു കീ ചെയിന്. ഇതായിരുന്നു അവരയച്ചിരുന്ന സമ്മാനം എന്ന് പറയുന്നത്. ആ ഫ്ലാസ്കിൽ എത്ര ഡിഗ്രി വെള്ളമാണ് ഉള്ളതെന്ന് അതിൽ നമുക്ക് മേലെ ഡിജിറ്റലായിട്ട് കാണാൻ പറ്റും. ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു ഫ്ലാസ്ക് ഞാൻ കാണുന്നത്. ഇപ്പോൾ ഇരുപത്തേഴ് ഡിഗ്രിയിലാണ് അതിലുള്ള വെള്ളം ഉള്ളത്. പ്ലസ് ടു കഴിഞ്ഞ അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞപ്പോൾ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളെ കൂട്ടുകാർക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കോ A C C A, C A, C M ഒക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ എലാൻസുമായിട്ട് ബന്ധപ്പെടാം. താഴെ കൊടുത്തൊരു ഗൂഗിൾ ഫോമിൻ്റെ ലിങ്ക് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ അവർ ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യുന്നതാണ്.